നമസ്കാരം. പൊട്ടട്ടെ എങ്ങനെ പൊട്ടട്ടെ, എന്തോ പൊട്ടാൻ പൊട്ടുന്ന കാര്യമാണ്, വേറൊന്നുമല്ല. നമ്മുടെ കോൺഗ്രസിൽ അങ്ങനെ അടി പൊട്ടട്ടെ എന്ന് പറയുകയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല നീ, അല്ലെങ്കിലും ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പൊക്കെ അങ്ങോട്ട് അടുത്ത് വന്നു കഴിയുമ്പോൾ പൊട്ടലും ചീറ്റലുമൊക്കെ പതിവാണ്. ഇതിപ്പോൾ എവിടെയാണ് തെരഞ്ഞെടുപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞില്ലേ? ഇല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ കിടക്കുകയല്ലേ, ഇനിയല്ലേ കളി. ഇതുവരെ ഉണ്ടായിരുന്ന കളികളൊക്കെ തൽക്കാലം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തൽക്കാലം മാറ്റിവെച്ചു. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കളികൾ എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ ബോഡി, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇവിടെ ഇനി പുതിയ പുതിയ വാർഡ് വിഭജനങ്ങളൊക്കെ വരും. അങ്ങനെ ആ വാർഡ് വിഭജനം വരുന്നതോടുകൂടി എങ്ങനെയെങ്കിലും ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയ മെച്ചമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു നോട്ടത്തിലാണ് ഇപ്പോൾ യു ഡി എഫ് എന്ന് നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ പറയാം. അപ്പോഴേക്കും തന്നെ തുടങ്ങി ഇതേ കിടക്കുന്ന മൊത്തത്തിൽ പ്രശ്നം. മൊത്തത്തിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിൽ സതീശേട്ടനും കൊണ്ടു നടക്കുന്നുണ്ട്, സുധാകരേട്ടനും കൊണ്ടു നടക്കുന്നുണ്ട് കുറേയധികം ആൾക്കാർ. എന്ന് വെച്ചാൽ പക്ഷം പിടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പണ്ടാരോ പറഞ്ഞതുപോലെ വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന ഒന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പുതിയ ചില സ്പർദ്ധകൾ, ഇത് പുതുതല്ല പഴയതാണ്. നമുക്കറിയാം, നവകേരള സദസ്സ് നടത്തിയപ്പോൾ അതിനെ വെട്ടാൻ വേണ്ടി, അതിനെ എതിർക്കാൻ വേണ്ടി സമര സമരാഗ്നി എന്ന് പറയുന്ന ഒരു അഗ്നി ഇങ്ങനെ പടർന്ന് കത്തി ഇങ്ങനെ വരികയായിരുന്നു. പടർന്ന് കത്തി ഇങ്ങനെ വന്ന് ആലപ്പുഴയിൽ എത്തിക്കഴിഞ്ഞപ്പോഴുണ്ട് നാക്കുകൊണ്ട് രണ്ടുപേരും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മറ്റാരുമല്ല, നമ്മുടെ kpcc അധ്യക്ഷനും വി ഡി സതീശനും തെറിയോട് തെറി. അവസാനം പത്രക്കാരിതെടുത്ത് കൊടുത്തിട്ട് എല്ലാം ബീപ്പിട്ട് വിടാൻ തുടങ്ങി. അതേ മാർഗമുള്ളൂ. അങ്ങനെ അവിടുത്തെ എഡിറ്റർമാർ ബീപ്പ് തപ്പി ബീപ്പ് തപ്പി ഒരു അവരുടെ ബി പി കൂടി എന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി ഇങ്ങനെ നടക്കുകയാണ്. തന്നെയല്ല, ഈ സുധാകരേട്ടൻ്റെ നാക്ക് ഇച്ചിരി പിഴച്ചതാണ്, പറയാതിരിക്കാൻ വയ്യല്ലോ. എന്ത് നാക്കെടുത്ത് പറഞ്ഞാലും ശരി, അതെല്ലാം കോൺഗ്രസിന് പാരയായി മാറും. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് എന്തോ കൂടോത്രം പിടിച്ചു. ആ സമയത്ത് പറയും, ദൈവമേ എൻ്റെ തല ഉണ്ടായിരിക്കുന്നത് തന്നെ ഭാഗ്യം, ഞാൻ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ഭാഗ്യം. കാര്യം ഏതോ ചില ദുർബുദ്ധികൾ, കുബുദ്ധികൾ, ആഭിചാരക്രിയയിൽ താല്പര്യമുള്ള ആരൊക്കെയോ ചേർന്ന് എൻ്റെ വീടിൻ്റെ മുക്കിനും മൂലയിലും കോലായിലും കൊണ്ടുചെന്ന് കുഴിച്ചിട്ടത് ഈ എന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കൂടോത്രങ്ങളായിരുന്നു എന്ന് ചിന്തിച്ചു. പറഞ്ഞു വരുമ്പം മതേതര പാർട്ടി, പുരോഗമന പ്രസ്ഥാനം ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് പരിഹാര ക്രിയകളൊക്കെ ചെയ്യണമെന്ന് നമ്മുടെ പ്രധാനപ്പെട്ട പുരോഹിതനായ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു പ്രസ്താവവും കൂടി വന്നതോടുകൂടി Sudhakaran ഉറപ്പിച്ചു, തൻ്റെ പാർട്ടിയിൽ തനിക്കെതിരെ ശത്രുക്കൾ വളർന്നു വരുന്നു, അതായത് പ്രധാനപ്പെട്ട ശത്രു വി ഡി സതീശനാണ് എന്നുള്ള ആ തിരിച്ചറിവിലേക്ക് അങ്ങനെ ksudhakaran എത്തിച്ചേരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള തർക്കങ്ങൾ ഇങ്ങനെ മുറുകുന്നു. മൈക്കിന് വേണ്ടിയുള്ള തർക്കം പിന്നീട് തെറിവിളിയിലെത്തുന്നു. Sudhakaran എന്ത് പറഞ്ഞാലും ഇഷ്ടപ്പെടാത്ത രീതിയിലേക്ക് vdsatheesan മാറുന്നു. ഒടുവിൽ നിരന്തരം പരാതികൾ, K C Venugopal ഇരിക്കപ്പുറതി കൊടുക്കാത്ത രീതിയിൽ പരാതികളുമായി V D Satheesan K സിയുടെ തിണ്ണ നിരങ്ങുന്നു. കെ സി ആകട്ടെ rahulgandhiയെ വിട്ട് വരാനും ഒരുങ്ങുന്നില്ല. അങ്ങനെയായി അങ്ങനെയായി ഒടുവിലിപ്പം ആകപ്പാടെ പ്രശ്നമായി. അങ്ങനെ kpcc രണ്ട് ചേരിയിലേക്ക് പോകുന്നു. ഒന്ന്, സുധാകരനെ നിലനിർത്തിക്കൊണ്ട് പോകണം. മറ്റൊന്ന്, പറ്റില്ല, സുധാകരനെ kpcc അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പാർട്ടി അടപടലം വീഴും. കാര്യം എന്താ? ഇത് ഈ നേരത്തെ പ്രസ്താവിച്ച പല കാര്യങ്ങളുമാണ്. നാക്ക് പ്രശ്നമാണ്, പലപ്പോഴും വീണ്ടും വിചാരമില്ലാതെ അവിടെയും ഇവിടെയും കയറി എന്തെങ്കിലുമൊക്കെ പറയുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ സുധാകരനെ ഇനി ഇരുത്തി പൊറുപ്പിക്കുന്നത് പാർട്ടിക്ക് ആപത്താണ്. kpcc അധ്യക്ഷന്റെ സ്ഥാനത്ത് നിന്ന് എത്രയും വേഗം പിടിച്ച് പുറത്താക്കണം, ചെവിക്ക് പിടിച്ച് കളയുക എന്ന് പറയുന്ന പോലെ. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇനിയിപ്പം നടക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇതെങ്ങനെ പുനഃസംഘടന, ഇതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോഴാണ് A I C C എന്നൊരു നിർദ്ദേശം വരുന്നത്. കാര്യം എന്താണെന്നറിയോ? എ ഐ സി സി എന്ന നിർദ്ദേശം വന്നത് മൊത്തത്തിൽ കേരളത്തിലെ എന്നല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും കെ പി സി പി സി സികളിൽ പുനഃസംഘടന ആവശ്യമാണ്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞാൽ ഹരിയാന കയ്യിൽ നിന്ന് പോയി. അവിടെ ഈ പറയുന്ന പോലെ നമ്മുടെ ജമ്മു കാശ്മീരിൽ ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ച് അവിടെയും തീർന്നു. ഇങ്ങോട്ട് വന്നപ്പം ഞങ്ങൾ മഹാ ഹരിയാന പിന്നെ ഹരിയാന തോറ്റെങ്കിലും അങ്ങ് തോറ്റോട്ടെ, ഞങ്ങൾ മഹാരാഷ്ട്ര പിടിക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഹരിയാ മഹാരാഷ്ട്രയിൽ വന്നു, അവിടെയും തേഞ്ഞൊട്ടി. അപ്പോൾ ഇങ്ങനെ തേഞ്ഞൊട്ടലുകളും തോൽവികളും ഒക്കെയായി ഇങ്ങനെ ആകപ്പാടെ അഴകുഴമ്പൻ രീതിയിൽ കിട ഒരു അവിയൽ പരുവത്തിൽ കിടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഒരു പുനഃസംഘടന ആവശ്യമാണ് എന്ന് എ ഐ സി സിയും തീരുമാനിച്ചു. ഇതോടുകൂടി വി ഡി സതീശന് ഒരു കരുത്ത് അങ്ങോട്ട് ലഭിക്കുകയാണ്. ഇരട്ടി ശക്തിയിലേക്ക് vdsatheesan വന്നു, അതായത് vdsatheesan പക്ഷം. അതുകൊണ്ട് തന്നെ ഒരു നിലവാരവുമില്ലാത്ത ഗുണമില്ലാത്ത കെ പി സി സിയിലുള്ളവന്മാരെ എല്ലാം പിടിച്ച് പടിയടച്ച് പിണ്ണം വെച്ചിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് തൽസ്ഥാനത്തിരുത്തുക. അങ്ങനെ ഇരുത്തിയെങ്കിൽ മാത്രമേ ഇനിയും കേരളത്തിൽ പാർട്ടി നിലം തൊടാൻ സാധ്യതയുള്ളൂ എന്നൊരു കാച്ചും കൂടി കാച്ചി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ സുധാ ഒരു വിഭാഗക്കാർ പറഞ്ഞു, അയ്യോ സുധാകരേട്ടൻ എന്താ പ്രശ്നം, സുധാകരേട്ടൻ ഇരട്ട ചങ്ങനാണ്, കണ്ണൂരിൽ cpm പോലൊരു പാർട്ടിയെ പടപൊരുതി തോൽപ്പിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് kpcc അധ്യക്ഷനായി സുധാകരേട്ടൻ തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം അതിനകത്തുണ്ട്. ഈ പിന്നെ കെ സി വേണുഗോപാലും ചെറുതായിട്ട് ഒന്ന് സുധാകരനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴേക്ക് വി ഡി സതീശൻ്റെ പക്ഷം പറയുന്നത് പറ്റില്ല, സുധാകരൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കെ സുധാകരൻ്റെ ടീം പറയുന്നത് എന്താണെന്നറിയാമോ? അതായത് ഈ ഇപ്പം പാർട്ടിയിൽ നിലവിലുള്ള പല ആൾക്കാരെയും kpcc സിയിൽ പ്രവർത്തന ഗുണമില്ലാത്തവന്മാരെയൊക്കെ എന്തിനാ വെറുതെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അവരെയൊക്കെ പിടിച്ച് പുറത്താക്കുക. പക്ഷേ kpcc അധ്യക്ഷൻ മാറരുത്. ഇപ്പോൾ kpcc അധ്യക്ഷനായിട്ട് എപ്പോഴും സുധാകരേട്ടൻ ഇരിക്കുന്നതാണ് അതിൻ്റെ ഒരു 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 സുഖം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആനയ്ക്ക് നെറ്റിപ്പട്ടം എന്ന പോലെ ഉതകുന്ന ഒരാൾ കെ സുധാകരനാണ് എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, സുധാകര ksudhakaran പലപ്പോഴും ഒരു സംഘപരിവാർ അനുകൂല മനോഭാവം വെച്ച് പുലർത്തിയിരുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. എനിക്ക് സംഘപരിവാരത്തിലേക്ക് bjp ചേരണമെങ്കിൽ ഒരുത്തൻ്റെ ഒത്താശ വേണ്ട, ഒരാളുടെ അനുമതി വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരാളാണ്. അതോടൊപ്പം തന്നെ സ്വന്തം കുട്ടികളെ പറഞ്ഞ് അവിടെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പറഞ്ഞു വിട്ട ആളാണ്. അതോടൊപ്പം വി ഡി സതീശന് ചില ക്വാളിറ്റീസ് ഉണ്ട്, എന്താ നിങ്ങളത് മറന്നുപോയോ എന്ന് ചോദിക്കരുത്. വി ഡി സതീശന് ചില ക്വാളിറ്റി ഉള്ളതെന്ന് വെച്ചാൽ ഈ പറയുക സവർക്കറുടെ വീര സവർക്കറിൻ്റെ ജന്മശതാബ്ദിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയി വിളക്ക് കത്തിക്കാനും അവിടെ പോയി താണ് വണങ്ങി വന്ദിക്കാനും കഴിവുള്ള ഒരാൾ കൂടിയാണ്. ആ രീതിയിലും vdsatheesan qualified ആണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഏറെക്കുറെ കോൺഗ്രസ് പാർട്ടിയെ വിജയത്തിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള രണ്ട് നേതാക്കന്മാർ തന്നെയാണ്. അതോടൊപ്പം മറ്റൊന്നുമല്ല, ഈ സുധാകരൻ ചില സമയത്ത് ഈ പിരിപ്പ് പിരിപിരിപ്പ് കയറിയതിന് ശേഷം ചിലരെയൊക്കെ പിടിച്ച് kpcc സിയുടെ പുറത്താക്കി, അവരെയൊക്കെ തിരിച്ചെടുക്കണം. ഈ പോയവരിൽ കൂടിയ കൂടിയ ആൾക്കാരും കൂടുതൽ ആൾക്കാരും വി ഡി സതീശന് ഒപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് പടപൊരുതിയെന്നോ അല്ലെങ്കിൽ പ്രവർത്തിച്ചെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതല്ല, K K Muraleedharan K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും എന്നൊരു ശ്രുതിയും കേൾക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി നടത്തുന്ന ചില ഒതുക്കലുകളാണോ ഇത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും ഇക്കാര്യങ്ങളിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ അക്കാര്യത്തിലും ഒരു തീരുമാനമാകുകയേയില്ല.